ഗുരുവായൂരിൽ ആനകളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഇടപെടലുമായി ഹൈക്കോടതി. ഇരുമ്പ് തോട്ടി കൊണ്ട് ആനകളെ നിയന്ത്രിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ആനക്കോട്ടയിൽ ഓഡിറ്റ് നടത്തണമെന്നും കോടതി നിർദ്ദേശം നൽകി.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലിക്ക് കൊണ്ടുവന്ന ആനകളെ പാപ്പാന്മാർ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഈ സംഭവത്തിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഇടപെടൽ. കേസ് പരിഗണിച്ച കോടതി അതിരൂക്ഷ വിമർശനമാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിനെതിരെ ഉയർത്തിയത്. ആർക്കാണ് ആനക്കോട്ടയുടെ ചുമതലയെന്ന് ചോദിച്ച കോടതി സംഭവത്തിൽ ആർക്കൊക്കെയെതിരെ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് ദേവസ്വം ബോർഡിനോട് ചോദിച്ചു. ആനക്കോട്ടയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിവുണ്ടോ? നടപടി നേരിടേണ്ടി വരുമെന്നും ദേവസ്വത്തിന് കോടതി മുന്നറിയിപ്പ് നൽകി. ഇരുമ്പുതോട്ടി കൊണ്ട് ആനകളെ നിയന്ത്രിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഗുരുവായൂർ ആനക്കോട്ടയിൽ ഓഡിറ്റ് നടത്തണം, സി സി ടി വി ദൃശ്യങ്ങൾ ഉറപ്പാക്കണമെന്നും കോടതി ഗുരുവായൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകി. പാപ്പാന്മാർക്കെതിരെ കേസെടുത്തെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. അതേസമയം ആർക്കാണ് വീഴ്ചയുണ്ടായതെന്ന് പരിശോധിക്കാൻ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയതായി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഒന്നര മാസത്തോളം മുൻപ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചത്. ശീവേലിക്കുള്ള ആനകളെ കെട്ടുന്ന തെക്കേ നടയിലെ ശീവേലിപ്പറമ്പിലായിരുന്നു സംഭവം. ജയലളിത നടക്കിരുത്തിയ കൃഷ്ണ എന്ന കൊമ്പനുൾപ്പെടെ രണ്ട് ആനകൾക്കാണ് പാപ്പാന്മാരുടെ ക്രൂരമർദ്ദനമേറ്റത്. Kerala Vision News, Kochi.